നമസ്കാരം. താലിബാനിലെ ഒരു അന്ത്യചർച്ചയിലേക്ക് സ്വാഗതം. തൽക്കാലം പൂർണ്ണതോതിൽ താലിബാൻ ആയിട്ടില്ല, അൽ കേരളം എന്നൊക്കെ വിളിക്കുന്ന പരുവത്തിലായിട്ടുണ്ട്. എന്തായാലും ആ ചർച്ചയൊന്ന് കണ്ടു നോക്കാം.
ഹണി റോസ് ഡ്രസ്സ് ധരിച്ചു വരാൻ ഹണി റോസിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത്തരം ആഭാസപരമായ ഡ്രസ്സാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുണ്ട് അവിടെ. ഈ പ്രക്രിയ അതുപോലെ കണ്ടെത്താൽ മതി. സ്ത്രീകൾക്ക് അവരുടെ ഡ്രസ്സ് ധരിച്ചു വരാൻ അവരുടേതായിരിക്കുന്ന രീതിയിൽ കായിക മുറയിൽ ഏർപ്പെടാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഗോവിന്ദ മാഷ് പറയുമ്പോൾ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്തരം
ഒരു സ്ത്രീ ഒരു ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ അത് ആഭാസകരമാണെന്ന് ഒരു പുരുഷൻ പറയുന്നുണ്ടെങ്കിൽ അയാൾക്കാണ് പ്രശ്നം. ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ നിലവാരത്തിലേക്ക് എത്തി നാസർ ഫൈസി കൂടത്തായി.
വിനുവിന്റെ പ്രശ്നം വേറെ പ്രശ്നമാണ്. അല്ല, വിനു വിനുവിന്റെ പ്രശ്നം വേറെയാണ്. ഞാൻ അതിന് ഇരയായി ഞാൻ നിന്ന് തരുന്നില്ല. ഞാൻ വളരെ കൃത്യതയോടെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒന്നും ആവർത്തിച്ച് പറയുന്നു, അത് വിനുവോട് കേൾക്കണം. ഹണി റോസിന്റെ ഡ്രസ്സ് ആ രീതിയിൽ ആഭാസ ഡ്രസ്സ് ധരിച്ചു വരാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഹണി റോസ് പറയുമ്പോഴും ആ ഡ്രസ്സ് ആഭാസമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം വളരെ വ്യക്തമായി കൊണ്ട് രാഹുൽ ഈശ്വറിനുണ്ട് എന്ന പോലെ പെൺകുട്ടികൾ, സ്ത്രീകൾ, യുവതികൾ അവർക്ക് ടീഷർട്ട് ധരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യക്ഷപ്പെടാൻ വിനു ആ രീതിയിലൊന്നും ആ രീ ആ രീതിയിലൊന്നും എന്നോട് സംസാരിക്കേണ്ട.
അല്ല, അത് ആ സ്ത്രീയെ അധിക്ഷേപിക്കാൻ എന്താണ് ശ്രീ നാസർ ഫൈസി കൂടത്തായി പറയുന്നത്? നിങ്ങളുടെ ആഭാസ ആഭാസ ഡ്രസ്സാണ് ഡ്രസ്സാണ് അല്ല ആഭാസ ഡ്രസ്സാണ് എന്ന് ഒരു സ്ത്രീയെ നോക്കി പറഞ്ഞാൽ അയാള് ഒരു കുറ്റം ചെയ്യുകയാണ്. അതറിയാനുള്ള നിയമബോധം പോലും ശ്രീ നാസർ ഫൈസി കൂടത്തായിക്കില്ലേ?
ആ വിനു, സ്ത്രീകൾ ധരിച്ചു വരുന്ന എല്ലാ ഡ്രസ്സിനെയും ന്യായീകരിക്കാൻ വിനു മുന്നോട്ട് വരണ്ട.
അല്ല, ഒരു ഒരു സ്ത്രീ അതല്ല ഒരു ഒരു സ്ത്രീ ഒരു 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 ഡ്രസ്സ് ധരിച്ചു വരുമ്പോ അത് ആഭാസമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കെതിരെ കേസുണ്ടാവും.
സ്ത്രീ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്, പുരുഷൻ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്. അത് പറയാനുള്ള സ്വാതന്ത്ര്യം വിനു, ആ അത് പറയാനുള്ള സ്വാതന്ത്ര്യം
അത് ആ സ്ത്രീയെ അപമാനിക്കലാണ്. നിങ്ങൾക്ക് എന്ത് അവകാശമാണ് അവരുടെ ഡ്രസ്സിനെ വിലയിരുത്താൻ?
ആ കേസ് ഞാൻ കൈകാര്യം ചെയ്തോളും. എന്റെ കേസ് എന്റെ കേസ് നടത്താൻ നിർദ്ദേശിക്ക എന്റെ എന്റെ ഡ്രസ് എന്റെ കേസ് നടത്താൻ വിനു ഏതായാലും വരണ്ട.
നിങ്ങൾ അതിന് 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 അതിനുള്ള അതിനുള്ള തൊലിക്കെട്ടി കൊണ്ടാണല്ലോ നിങ്ങളതൊക്കെ വിളിച്ചു പറയുന്നത്.
ഞാൻ പറയുന്നത് കേട്ടാ മതി. അല്ലല്ല, സ്ത്രീകൾ എന്റെ തൊലിക്കെട്ടി വിനു പരിശോധിക്കണ്ട, അത് നിങ്ങൾ ആരും വരികയും വേണ്ട.
ആർക്കും പരിശോധിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
സ്ത്രീ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്, പുരുഷൻ ആഭാസ ഡ്രസ്സ് ധരിച്ചാൽ ആഭാസമാണ്. അത് പറയാനുള്ള പുരുഷന്റെ ഡ്രസ്സ് മാന്യമായിരിക്കണം, സ്ത്രീയുടെ ഡ്രസ്സ് മാന്യമായിരിക്കണം എന്ന് പറയാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്.
അല്ലപ്പോ ഈ ഈ വ്യവസായ ഈ സോറി ഈ വ്യായാമ മുറകൾക്ക് നിക്കറും ടീഷർട്ടും ഇട്ട് വരുന്ന പുരുഷന്മാരുടെ പുരുഷന്മാരുടെ വസ്ത്രം ആഭാസമുള്ളതാണോ?
അത് പറയുമ്പോഴേക്കും സ്ത്രീത്വത്തെ അപമാനിക്കലാണ്, സ്ത്രീ പെൺകുട്ടികളെ അപമാനിക്കലാണ്. ആ രീതിയിലൊക്കെ ആ ആ രീതിയിൽ ആ രീതിയിൽ കരയേണ്ട കാര്യമില്ല. വളരെ
ആഭാസകരമാണോ?
പുരുഷൻ പുരുഷൻ പുരുഷന്റേതായ ടീഷർട്ട് ധരിച്ച് അവർ അവർ വ്യായാമങ്ങളിൽ ഏർപ്പെടട്ടെ, സ്ത്രീകൾ അവരുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് അവർ ഏർപ്പെടട്ടെ, അവർ രണ്ടും രണ്ട് ക്യാമ്പിൽ വെച്ചുകൊണ്ടാവട്ടെ. പുരുഷനോടാണ് പറയുന്നത് സ്ത്രീകളുടെ അത്തരം അത്തരം വ്യായാമ കലകളിൽ വ്യായാമ മുറകളിൽ അവിടെ പോയി ഇടപെടരുത് പുരുഷനോടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട്? അത് സ്ത്രീ പുരുഷ സങ്കലന വേദികൾ അനിസ്ലാമികമാണ് എന്നതുകൊണ്ട്. ആ അത് പറയാനുള്ള റൈറ്റ് മതപണ്ഡിതന്മാർക്കുണ്ട്. മതപണ്ഡിതന്മാർ പറയുന്നത് അംഗീകരിക്കുന്ന സ്ത്രീകളോട് പുരുഷന്മാരോട് മാത്രമേ ഇവിടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഹുസൈൻ മടവൂരായിരുന്നാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നാലും ആര് പറഞ്ഞിട്ടുള്ളൂ. അതിലപ്പുറത്തേക്ക് അടിച്ചേൽപ്പിക്കൽ നിയമം ഇസ്ലാമികമായി ഒരാൾ പറഞ്ഞിട്ടില്ല. വിനു വിനുവിന്റേതായ രീതിയിൽ വിനുവിന് ഡ്രസ്സ് ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ സഹോദരന്മാർ പെൺകുട്ടികൾ അവർ ധരിക്കുന്ന ഡ്രസ്സ്, ആ ഡ്രസ്സ് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ഉപയോഗിക്കാൻ പറ്റുമ്പോഴും അത് ധരിക്കുന്നതിൽ ആഭാസം പാടില്ല എന്ന് പെൺകുട്ടികളോട് നിർദ്ദേശിക്കാനുള്ള അവകാശം മതപണ്ഡിതന്മാർക്കില്ലേ? ആ റൈറ്റിനെ എന്താണ് അംഗീകരിക്കാത്തത്?
ഒരു ഒരു സ്ത്രീ ഒരു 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 വേഷം ധരിച്ചു വരുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ ഈ വസ്ത്രം ആഭാസകരമാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
ആ മതവിധി എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? ആ സ്വാതന്ത്ര്യത്തെ എന്തുകൊണ്ടാണ് വകവെച്ച് കൊടുക്കാത്തത്?
അതെങ്കിലും ദയവായി മനസ്സിലാക്കണം. ആ സ്ത്രീയെ അപമാനിക്കലാണ്. നിങ്ങൾക്ക് പൊതുവായി വല്ലതും പറയാം, പക്ഷേ നിങ്ങൾ ഹണി റോസ് എന്ന പേര് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞത്.
വിനു
ഹണി റോസ് എന്നല്ല, ആരായാലും ഒരു സ്ത്രീയുടെ വസ്ത്രത്തെ അധിക്ഷേപിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്നെങ്കിലും ശ്രീ നാസർ ഫൈസി കൂടത്തായി തിരിച്ചറിയണം. ശ്രീ നാസർ ഫൈസി കൂടത്തായി, പല പ്രേക്ഷകരും ഈ ഇടവേളയിൽ അയച്ച സന്ദേശങ്ങളിലുള്ള ഒരു പ്രധാന ചോദ്യമാണ്, സാനിയ മിർസ ടെന്നീസ് കളിച്ചിരുന്നു. അവർ നിങ്ങൾ പറയുന്ന മതശാസനയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ വേഷമുള്ള ഈ കളി ഉപേക്ഷിക്കണമായിരുന്നോ, അല്ലെങ്കിൽ ഗാലറിയിൽ ആരുമില്ലാത്ത സമയത്ത് മാത്രം ടെന്നീസ് കളിക്കണമായിരുന്നോ?
ഞാൻ പറയാം. അതിനു മുമ്പേ നേരത്തെ ഞാൻ നടത്തിയ പരാമർശത്തിൽ ഒരു തിരുത്ത് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ആ പറഞ്ഞ കാര്യത്തിൽ ഹണി റോസിന്റെ ഡ്രസ്സിനെ സംബന്ധിച്ച് ആഭാസകരമായ ഡ്രസ്സ് എന്ന എന്റേതായ ഒരു വാക്ക് വന്നതായി കൊണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് വിനു അപ്പം തന്നെ തിരുത്തി. ഞാൻ വിനുവിന്റെ ആ തിരുത്തനെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയാണ്. ഹണി റോസിന് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുള്ള പോലെ അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം രാഹുൽ ഈശ്വറിനുമുണ്ട് എന്നതിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനടുത്ത് അവർ ധരിച്ച ഡ്രസ്സ് ആഭാസമാണ് എന്ന എന്റെ വാക്കിൽ വന്നിട്ടുള്ള പിഴവിൽ ഞാൻ ഖേദിക്കുകയും ചെയ്യുന്നു. ഞാനത് സമൂഹത്തോട് തന്നെ കാര്യങ്ങൾ പറയുകയും ചെയ്യാം.
അതാണ് ഇപ്പോൾ പഴയ I P C അല്ല, ഭാരതീയ ന്യായ സംഹിതയാണ്. പുതിയ നിയമം അനുസരിച്ച് ഹണി റോസ് ആഭാസകരമായിട്ടുള്ള വസ്ത്രമൊക്കെയാണ് ധരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഹണി റോസ് ഒരു കേസ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഈ നാസർ ഫൈസി കൂടത്തായി പെടും. അത് ഇടവേള സമയത്ത് ആരോ ഇങ്ങേർക്ക് ഈ സുഡാപ്പിക്ക് മെസ്സേജ് അയച്ചു കൊടുത്തു എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരു മനംമാറ്റവും ഖേദപ്രകടനമൊക്കെ നടത്തി കണ്ടം വഴി ഓടിത്തള്ളുന്നത്. അപ്പോൾ ഹണി റോസിനോട് മുട്ടാനും മാത്രം ചങ്കൂറ്റമുള്ള ഒരു സുഡാപ്പിയും നിലവിലില്ല എന്ന് മനസ്സിലായില്ലേ? രഹസ്യമായിട്ടൊക്കെ വല്ല അഭിപ്രായ പ്രകടനം നടത്തിക്കോ, പരസ്യമായിട്ട് ഇതുപോലെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ മാപ്പ് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഹണി റോസ് പറയിപ്പിക്കും. അതാണ്.